നമസ്കാരം. ഭാരതീയ വേലൻ യൂത്ത് മൂവ്മെൻറ്റ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ പഠന ക്ലാസ് നടന്നു. സംസ്ഥാന പ്രസിഡന്റ് രാജീവ് നെല്ലിക്കുന്നേൽ ക്ലാസ് ഉദ്ഘാടനം നിർവഹിച്ചു. വാർത്തയിലേക്ക്.
യുവജന വിഭാഗം പുതിയ സംസ്ഥാന സമിതി സംഘടിപ്പിച്ചിട്ടുള്ള ഈ പഠന ക്ലാസ്സിന് BVS സംസ്ഥാന കമ്മിറ്റിയുടെ എല്ലാവിധ അഭിനന്ദനങ്ങളും ഭാവുകങ്ങളും ആദ്യമായിട്ട് നിങ്ങൾക്ക് നേരുകയാണ്. ഏറ്റവും കാലിക പ്രസക്തമായിട്ടുള്ള ഒരു വിഷയത്തെ ആസ്പദമാക്കിയിട്ടാണ് ഇവിടെ ക്ലാസ്സുകൾ നടന്നുകൊണ്ടിരുന്നത്. യുവജനതയ്ക്ക് മുൻപിലുള്ള അവസരങ്ങളും അതോടൊപ്പം തന്നെ വെല്ലുവിളികളും എന്ന വിഷയത്തെ അധികരിച്ചുകൊണ്ട് സംഘടനയുടെ ഏറ്റവും ആരാധ്യനായിട്ടുള്ള സംസ്ഥാന സെക്രട്ടറി മനോജ് സാറ് വളരെ, എനിക്ക് സത്യത്തില് അദ്ദേഹത്തിന്റെ ക്ലാസ് മുഴുവൻ കേൾക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ഇവിടെ യുവാക്കളെ സംബന്ധിച്ച് പറയുമ്പോൾ ഒരു സംഘടന ഏറ്റവും ചാലക ശക്തിയായി പ്രവർത്തിക്കേണ്ട ആളുകൾ എന്ന് പറഞ്ഞ യുവാക്കളാണ്. ഇന്ന് ഏതൊരു സംഘടനയുടെയും പ്രവർത്തനത്തിന്റെ പിന്നിൽ, അവരുടെ വിജയത്തിന്റെ പിന്നിൽ യുവാക്കളാണ്. നമ്മുടെ ഇന്ത്യയുടെ, നമ്മുടെ രാജ്യത്തിന്റെ, നമ്മുടെ രാഷ്ട്രപിതാവ് ഗാന്ധിജി പറഞ്ഞത് സഹകരിക്കുന്ന 10 ചെറുപ്പക്കാരുണ്ടെങ്കിൽ ചരിത്രത്തിന്റെ ഗതിയെ പോലും മാറ്റിമറിക്കാൻ കഴിയുമെന്നാണ്. അപ്പൊ ചരിത്രത്തിന്റെ ഗതിയെ മാറ്റിമറിക്കുവാൻ നമ്മൾ ഇവിടെ ഇരിക്കുന്ന ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ നമ്മൾ മുന്നോട്ട് കടന്നു വന്നാൽ നമുക്ക് വലിയ മാറ്റങ്ങൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും.
കൂത്താട്ടുകുളത്ത് നിന്ന് മറ്റൊരു വ്യത്യസ്ത വാർത്തയുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ ലോട്ടസ് Life Kochi റിപ്പോർട്ടർ, കൂത്താട്ടുകുളം.